ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ഫുഡ് റെസിപ്പിയുടെ വീഡിയോ ഒന്നുമല്ല ചെയ്യുന്നത്. ഇന്ന് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ ഓണത്തിനോടനുബന്ധിച്ചിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. ഒരു ഓണപ്പൂക്കളവും അതുപോലെ മോളുടെ ആഗ്രഹപ്രകാരം അവൾക്കൊരു Photo ഷൂട്ട് പോലെ നടത്തണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു വേഷമൊക്കെ ഇടിയിപ്പിച്ച് അവന് മലയാളി മങ്ക പോലെയൊക്കെ ആക്കി ഏകദേശം ഒരു ചെറിയ Photo ഷൂട്ടൊക്കെ പോലെ അവൾക്ക് സന്തോഷത്തിനായിട്ട് ചെയ്തതാണ്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ, ഞാനിട്ട ഇഞ്ചിക്കറിയുടെ വീഡിയോ നിങ്ങളെല്ലാവരും എനിക്ക് ഒത്തിരി സപ്പോർട്ട് ചെയ്തതിന് വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ അതുപോലെ ഇനിയും വരുന്ന വീഡിയോസിനൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. നമ്മൾ കുറച്ച് പൂക്കളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലെ പൂക്കളൊന്നും ഇവിടെ കിട്ടത്തില്ല. അപ്പം നമ്മൾ വില കൊടുത്ത് തന്നെയാണ് വാങ്ങുന്നത്. നാട്ടിലാണെങ്കിലും പിന്നെ കുറച്ചൊക്കെ നല്ല പൂക്കൾ നമുക്ക് പറിച്ചെടുക്കാനും അവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടും. ഇതിപ്പോൾ നമ്മുടെ ജമന്തിപ്പൂ എന്ന് പറയുന്ന പൂ രണ്ട് കളറ്, മഞ്ഞയും ഓറഞ്ചും പിന്നെ റോസപ്പൂവും അതുപോലെ ഒരു വയലറ്റ് സീനിയ പോലെയുള്ള ഒരു പൂവൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ മോൾക്ക് ഞാൻ റൂമിൽ തന്നെ ഇങ്ങനെയൊരു പൂക്കളം വരച്ച് കൊടുത്തിട്ടുണ്ട് ചെറിയ രീതിയിൽ. അപ്പോൾ അവൾക്ക് അവളുടെ ഇഷ്ടപ്രകാരം നമുക്ക് പൂവിടാൻ തുടങ്ങാം. അപ്പോൾ അവളെ കൊണ്ട് തന്നെയാണ് ഞാൻ പൂ ഇടിയിക്കുന്നത്. അപ്പോൾ വേഷമൊക്കെ ഞങ്ങൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. വേഷമൊക്കെ കെട്ടി എൻ്റെ ഒരു സെറ്റും മുണ്ടുമൊക്കെ വെച്ച് അവൾക്ക് അവളുടെ തന്നെ ഒരു പച്ച കളറ് ബ്ലൗസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇടിപ്പിച്ചിട്ടാണ് അവളെ വേഷം മലയാളി മങ്ക പോലെയൊക്കെ ആക്കിയിരിക്കുന്നത്. അപ്പം അവളെ Photo എടുക്കണമെന്നുണ്ടായിരുന്നു, അല്ല വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു നമ്മൾ മേക്കപ്പൊക്കെ ചെയ്യുന്നത്. അതൊന്നും പറ്റില്ല. പിന്നെ മുടിയൊക്കെ കെട്ടിയത് ഒരു തരത്തിൽ അങ്ങനെ വളച്ചൊക്കെ വെച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ വീഡിയോയുടെ താഴെ കമൻറ്റുകൾ അറിയിക്കണം. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മുടെ എപ്പോഴും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ അപ്പോൾ അതിനടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. എങ്കിൽ മാത്രമേ ഞാൻ ഇനി വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇതാ നമ്മൾ പൂവിട്ട് ഇത്രയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് കണ്ണ് തെറ്റിയ സമയത്ത് പൂവൊക്കെ അതാ മുഴുവനും മഞ്ഞ കളറാക്കി വെച്ചിട്ടുണ്ട്. ഫുൾ മഞ്ഞയിട്ട് വെച്ചിട്ടുണ്ട്. സെപ്പറേറ്റ് ചെയ്തിടാനായിട്ട് കൊടുത്തായിരുന്നു. പിന്നെ ഞാനതൊക്കെ ശരിയാക്കി എടുത്തു.
അപ്പോൾ ഞാനിതാ ഇങ്ങനെ ഒരു സ്റ്റാർ പോലെ ആക്കി എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ അവളെ കൊണ്ട് തന്നെ നമ്മൾ ഓറഞ്ച് കളറുള്ള ജമന്തിപ്പൂവിൻ്റെ ഇതളുകൾ ഞങ്ങൾ തലേ ദിവസം തന്നെ ഇതിൻ്റെ ഇതളുകളൊക്കെ ഇങ്ങനെ പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതാകുമ്പോൾ നമുക്ക് എളുപ്പമുണ്ട്, അതിൻ്റെ ചുവട് ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. അല്ലെങ്കിൽ പിന്നെ അതിങ്ങനെ വൈറ്റായിട്ട് പിന്നെ വേറെ കിടക്കും. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ പുതിയ വീട്ടിൽ, പുതിയ വീടെന്ന് പറഞ്ഞാൽ നമ്മൾ വാടകയ്ക്ക് താമസിക്കുന്ന പഴയ വീട്ടിൽ നിന്ന് മാറിയിട്ടുണ്ടായിരുന്നു. അവിടെ ചെറിയ അഴുക്ക് വെള്ളമൊക്കെ കയറുന്നു മഴ പെയ്യുമ്പോൾ, അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പുതിയ വീട്ടിൽ വന്നിട്ടുള്ള ആദ്യ ഓണമാണ്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഈ വീടൊന്ന് വാങ്ങാനുള്ളൊരു പദ്ധതിയുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവരും പ്രാർത്ഥിക്കണം, നമുക്ക് വീട് വാങ്ങാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടാകാനായിട്ടൊക്കെ എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതാ അടുത്ത സെക്ഷൻ പൂ എടുത്തിട്ടുണ്ട്. ഒരു സീനിയ പോലെയുള്ളൊരു പൂവാണ്. അപ്പോൾ ഞാനത് പിച്ചി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് അവളിടുന്നുണ്ട്, എങ്ങനെയൊക്കെയോ ഇടുന്നുണ്ട്. റൗണ്ടാക്കി എടുത്തിട്ടുണ്ട്. റൗണ്ടാക്കി എടുക്കണമെങ്കിൽ വലിയ പാടില്ലെന്ന് തോന്നുന്നു, അതുകൊണ്ട് അത് വൃത്തിയായിട്ട് അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത ഇതിങ്ങനെ വളച്ച് ചെറിയ പൂ പോലെ മഞ്ഞ തന്നെ ഇട്ട് കൊടുക്കണം. നമുക്കാകെ നാലോ അഞ്ചോ കളറേ ഉള്ളൂ, നാല് കളറേ ഉള്ളൂ തോന്നുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഇങ്ങനെ ഇടുന്നുണ്ട്. അവളുടെ തല ഞാൻ കെട്ടിയിരിക്കുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. അത് നമ്മൾ സാധാരണ പോലെ ബുഷിട്ട് കെട്ടിയിട്ട് പിന്നെ അതിനെ ഇങ്ങനെ വളച്ചെടുത്തിട്ട് വേറൊരു ബുഷും കൂടെ മേലെ കയറ്റി വെച്ചിട്ടാണ് ആക്കിയത്. അവൾക്കിത് വലിയതായിട്ട് ഇഷ്ടപ്പെട്ടു. എന്നിട്ട് ദിവസം മുഴുവനും ഇങ്ങനെ തന്നെയാണ് വെച്ചുകൊണ്ടിരുന്നത് തല. അപ്പോൾ അത് അഴിക്കണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ ആഗ്രഹപ്രകാരം ഒന്ന് ചെറിയതായിട്ട് ചെയ്ത് കൊടുത്താണ്. എല്ലാവരും ചെയ്യുന്നത് വീഡിയോയും ഫോട്ടോയും ഒക്കെ കണ്ടപ്പോൾ അവൾക്കും ഒരാഗ്രഹം അങ്ങനെ തന്നെ ഇങ്ങനെ ഒന്ന് ചെയ്യണമെന്ന്. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്താണ്. പിന്നെ നമ്മൾ ഇതാ അതിൻ്റെ സെൻറ്ററിലായിട്ട് റോസപ്പൂവാണ് ഇട്ട് കൊടുത്തത്. എനിക്ക് ഇവിടെ നിൽക്കാൻ സ്ഥലമില്ലായിരുന്നു. അപ്പം ഞാൻ ട്രൈപ്പോഡ് ഇതിൻ്റെ ഉള്ളിൽ ഈ പൂവിട്ടതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് റോസ് ഫ്ലവർ ഇട്ട് കൊടുത്തപ്പോൾ ഒരു കുറച്ചൊരു ഭംഗി വന്ന പോലെ തോന്നി. അത് റോസിൻ്റെ ഇതളുകളെന്ന് പറഞ്ഞാൽ വലിയ ഇതളാണ്. അത് പിന്നെ നമ്മൾ ചെറിയ കട്ട് ചെയ്തെടുത്താലും അതൊരു വൈറ്റ് കളറും കൂടെ മിക്സായി വരും. അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്തെടുത്തില്ല, അങ്ങനെ തന്നെ പറിച്ച് വെക്കുകയാണ് ചെയ്തത്. റോസിൻ്റെ ഇതൾ രണ്ട് മൂന്നെണ്ണം വയ്ക്കുമ്പോഴേക്കും ആ അതങ്ങ് ഫില്ലായി വരും.
പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോയ്ക്ക്, ഇഞ്ചിക്കറിയുടെ വീഡിയോയ്ക്ക്, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷത്തോളമായി. അപ്പം ആദ്യമായിട്ടാണ് എനിക്ക് ട്വൻറ്റി ഫോർ കെ വ്യൂസൊക്കെ കിട്ടുന്നത്. അത് നന്നായിട്ടങ്ങ് ഒത്തിരി വ്യൂസായി, നല്ലപോലെ വൈറലായി ആ വീഡിയോ. അതുപോലെ വീഡിയോ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ വൈറലാവുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും. അപ്പം എല്ലാവരോടും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ്, നിങ്ങൾ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് എനിക്ക് ഇത്രയും വ്യൂസൊക്കെ കിട്ടി വീഡിയോ വൈറലാകാൻ കാരണമായത്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മുടെ പൂക്കളത്തിൻ്റെ ലാസ്റ്റ് ഭാഗമാണ് എന്ന് തോന്നുന്നു. അപ്പോൾ അതിലേക്ക് അത് ഓറഞ്ച് കളറ് റൗണ്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ നടുക്കൊരു ചെറിയ സ്പേസ് കിടപ്പുണ്ടല്ലോ, അപ്പോൾ ഞാൻ ഈ വയലറ്റ് കളർ ആ സീനിയ പൂവിൻ്റെ പോലെ ആ പർപ്പിൾ കളറുള്ള പൂവിൻ്റെ ചെറിയ ഭാഗങ്ങളെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഫില്ല് ചെയ്ത് അതിനകത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ നമ്മുടെ പൂവിൻ്റെ താഴെ ഭാഗത്തുള്ള ആ സ്റ്റെം, ആ സ്റ്റെമ്മല്ല, ഒരു കട്ടിയുള്ള ഭാഗമുണ്ടല്ലോ, അപ്പോൾ അതിൽ നിന്ന് അങ്ങനെ എടുത്ത് എടുത്താണ് ഇതളുകളല്ലാതെ ചെറിയ ഇതളുകൾ പോലെ ഇത് അത് വിരിഞ്ഞ് വരുന്നുണ്ടായിരുന്നുള്ളൂ തോന്നുന്നു. അപ്പോൾ അത് എടുത്തിട്ട് അവിടെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൂക്കളം റെഡി ആയിട്ടുണ്ട്. അതാ ഇതാണ് നമ്മുടെ പൂക്കളം. അപ്പം പൂക്കളത്തിന് പണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി ചെറിയ രീതിയിലൊരു Photo എടുപ്പാണ്. ഫോട്ടോയും വീഡിയോയൊക്കെ കുറേ എടുത്തിട്ടുണ്ട്. അപ്പോൾ ശ്രേയമോളുടെ ആഗ്രഹം പോലെ ഞാനിതാ ഫോട്ടോകളൊക്കെ വീഡിയോകളൊക്കെ എടുക്കുകയാണ്. Photo ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കുന്നതിൻ്റെ ചെറിയൊരു വീഡിയോ ഉണ്ട്. നമ്മൾ ചെറിയ രീതിയിലൊരു സദ്യയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം പായസം വെക്കാനൊക്കെ പരിപ്പ് പായസമാണ് വെച്ചത്. അപ്പോൾ അത് ആദ്യമായിട്ടാണ് ഞാൻ വെക്കുന്നത്. അതൊക്കെ വലിയ കുഴപ്പമില്ലാതെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.